നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. ഒരു സദ്ഗുരുവിൻ്റെ അടുത്ത് ആധ്യാത്മിക സാധനയ്ക്ക് പോയ രാജാവിൻ്റെ രസകരമായ രസകരമായ കഥ അമ്മ പറയാറുണ്ട്. ഗുരു രാജാവിന് പരമമായ ആ സത്യം ഉപദേശിച്ചു കൊടുത്തു. അതായത് എല്ലാം ബ്രഹ്മമാണ്, അഥവാ എല്ലാം ഒന്നാണ് എന്ന സത്യം. ഗുരു കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. രാജ്ഞിയോട് പറഞ്ഞു, പ്രിയേ, ഗുരു എന്താണ് എനിക്ക് ഉപദേശിച്ചു തന്നതെന്നറിയാമോ? എല്ലാം ഒന്നാണ് എന്നാണ്. അപ്പോൾ നീയും ദാസിയും ഒന്നു തന്നെയാണ്. അതുകൊണ്ട് ഇന്നു ഞാൻ ദാസിയുടെ കൂടെയാണ് ഉറങ്ങുന്നത്. രാജ്ഞി വിട്ടില്ല. ഓഹോ, ഇതാണോ ഗുരു പഠിപ്പിച്ചത്? ഞാൻ ഗുരുവിനെ ഒന്ന് കാണട്ടെ. അവർ ഗുരുവിൻ്റെ മുന്നിലെത്തി അപേക്ഷിച്ചു, മഹാത്മൻ, അവിടുന്ന് എന്താണ് എൻ്റെ ഭർത്താവിനെ പഠിപ്പിച്ചത്? അദ്ദേഹത്തിന് വലിയ തെറ്റിദ്ധാരണയായല്ലോ. എല്ലാം ബ്രഹ്മമാണ്, എല്ലാം ഒന്നാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചു ദാസിയെ പത്നിയാക്കാൻ പോവുകയാണ്. ഇനി അവളായിരിക്കും അടുത്ത രാജ്ഞി. ഗുരു, എൻ്റെ ഉപദേശം അവൻ അങ്ങനെയാണോ ധരിച്ചത്? സാരമില്ല, വിഷമിക്കണ്ട. ഇന്ന് അത്താഴത്തിന് ഞാൻ കൊട്ടാരത്തിലേക്ക് വരാം. അവൻ്റെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റിത്തരാം. അങ്ങനെ ഗുരു കൊട്ടാരത്തിലെത്തി. രാജാവ് കേൾക്കാതെ രാജ്ഞിയോട് പറഞ്ഞു, രാജാവിന് ഭക്ഷണം വിളമ്പുമ്പോൾ ഒരു വലിയ ഉരുള ചാണകം കൂടി വിളമ്പണം. എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. രാജാവിന് മാത്രം ചൂടോടെ ഒരു വലിയ ഉരുള ചാണകമാണ് വിളമ്പിയത്. എന്താണിത്? അദ്ദേഹം രാജ്ഞിയോട് കോപിച്ചു. ഗുരുവാണ് മറുപടി പറഞ്ഞത്, നോക്കൂ രാജാവേ, അന്നവും ബ്രഹ്മം, ചാണകവും ബ്രഹ്മം, എല്ലാം ഒന്നല്ലേ? പിന്നെ എന്ത് കഴിച്ചാൽ എന്താ? രാജാവിന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. പാഠം ശരിക്കു പഠിച്ചു. തത്വം എല്ലാം ബ്രഹ്മമാണ് എന്ന തത്വം വ്യാവഹാരിക ലോകത്ത് പ്രയോഗിക്കാൻ പറ്റില്ല. വ്യാവഹാരിക ലോകം എന്ന് പറഞ്ഞാൽ നാം ഇടപഴകുന്ന ഈ ലൗകിക ലോകം എന്നർത്ഥം. എല്ലാറ്റിൻ്റെയും സാരം, ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ആധാരം ബ്രഹ്മം തന്നെയാണ്. സകല ചരാചരത്തിലും വിളങ്ങി നിൽക്കുന്ന ആ ചൈതന്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ടതുണ്ട്. എന്നാൽ വ്യാവഹാരിക ലോകത്ത് കാണുന്ന ഭിന്നതകളെ നമ്മൾ വിസ്മരിക്കരുത്. വേദാന്തത്തിൻ്റെ അർത്ഥം അതല്ല.
നാം നമ്മുടെ മനസ്സിൽ എല്ലാം ബ്രഹ്മമാണെന്നറിയുകയും വേണം, എല്ലാറ്റിനെയും സ്നേഹിക്കുകയും വേണം. പക്ഷെ പുറമെ, അതായത് പ്രാപഞ്ചിക ലോകത്തിൽ, വ്യാവഹാരിക ധർമ്മത്തിൽ അതിൻ്റേതായ ഭിന്നതകൾ ഉൾക്കൊണ്ട് അതിനെ സ്വീകരിക്കുകയും വേണം എന്നാണ് അർത്ഥം. ഹരി ഓം നമഃ ശിവായ.